എനിക്ക് വളരെ നന്നായിട്ടറിയാം, ഭയങ്കര പ്രതീക്ഷയോടെയാണ് നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഈ പുതിയ മാസം, ഈ പുതിയ ഒരു ദിവസത്തിൽ കർത്താവ് എന്നോട് പറയുന്ന, എനിക്ക് നൽകുന്ന അരുളപ്പാട് എന്താണ് എന്ന് കേൾക്കാനുള്ള നിങ്ങളുടെ താല്പര്യത്തെ കർത്താവ് കാണും. വളരെ വലിയ ഒരു പ്രവചന സന്ദേശമാണ് ദൈവാത്മ നിയോഗത്തോടെ ഞാൻ നിങ്ങൾക്ക് കൈമാറും. തീർച്ചയായും ഈ സന്ദേശം നിങ്ങൾക്ക് ജീവൻ വെപ്പിച്ചിരിക്കും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക്, നിങ്ങളുടെ ദർശനത്തിന്, നിങ്ങളുടെ നിയോഗങ്ങൾക്ക്, നിങ്ങളുടെ തുടക്കങ്ങൾക്ക്, നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സിനും ജീവൻ വെപ്പിച്ചിരിക്കും. ജീവൻ എവിടെ വേണം എന്നറിയാമോ? അനുഗ്രഹം എവിടെയൊക്കെ വേണം എന്നറിയാമോ? ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ ദൈവം നൽകുന്ന അരുളപ്പാട് ഇങ്ങനെയാണ്: നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. സമാധാനം രണ്ട് സ്ഥലത്ത് വേണം, അകത്തും പുറത്തും. സമൃദ്ധി രണ്ട് സ്ഥലത്തും വേണം, അകത്തും പുറത്തും. വിശ്വാസം രണ്ട് സ്ഥലത്തും വേണം, അകത്തും പുറത്തും. പ്രാർത്ഥന രണ്ട് സ്ഥലത്ത് വേണം, അകത്തും പുറത്തും. വിജയം രണ്ട് സ്ഥലത്ത് വേണം, അകത്തും പുറത്തും. ആത്മാവിന്റെ നിറവും നടത്തിപ്പും രണ്ടു സ്ഥലത്ത് വേണം, അകത്തും പുറത്തും. അകവും പുറവും എന്ന് പറയുമ്പോൾ ഞാൻ എന്ന വ്യക്തിയുടെ അകത്തും പുറത്തും ഈ പറയുന്ന കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിന്റെ അകത്തും പുറത്തും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ നാം വർക്ക് ചെയ്യുന്ന വർക്കിംഗ് പ്രിമിസസിൽ, വർക്കിംഗ് എൻവിയോൺമെന്റിൽ അകത്തും പുറത്തും ഈ പറയുന്ന കാര്യങ്ങൾ വേണം. വീടിനകത്ത് സമാധാനമില്ലാതെ പുറത്തു പോകുമ്പോൾ വിജയമില്ല. ഓഫീസിനകത്ത് സമാധാനമില്ലാതെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ സമാധാനമില്ല. അകത്ത് ശക്തിയില്ലാതെ പുറത്ത് ആരാധനയില്ല. അകത്ത് വിശ്വാസമില്ലാതെ പുറത്ത് പ്രവൃത്തിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ആവർത്തന പുസ്തകത്തിൽ കിടക്കുന്ന ഒരു പ്രവചന സന്ദേശം ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് കൈമാറുകയാണ്. നിങ്ങളിത് ഏത് ഡേറ്റിലാണ്, ഏത് തീയതിയിലാണ് കാണുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇത് കാണണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ ആലോചനയാണ്, കർത്താവ് കൈമാറുന്ന ഒരു അരുളപ്പാടാണ്. നിങ്ങളിത് ഏത് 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 ലെവലിൽ ഈ ഒരു പ്രോഫറ്റിക്കൽ വേർഡ് സ്വീകരിക്കുന്നോ അതനുസരിച്ച് നിങ്ങളുടെ ഈ ദിവസത്തെ, ഈ മാസത്തെ, ഈ വർഷത്തെ എൻ്റെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഇത്രയും ദിവസം നിങ്ങളുടെ ലൈഫ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് താഴ്ചയും മറ്റൊരു സ്ഥലത്ത് ഉയർച്ചയുമായിരുന്നെങ്കിൽ, ഒരു കാര്യത്തിൽ വിജയവും ഒൻപത് കാര്യത്തിൽ പരാജയവുമായിരുന്നെങ്കിൽ, ഒരു കയറ്റവും ഒൻപത് ഇറക്കവുമായിരുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിനെ കോൺസ്റ്റന്റ് ആക്കാൻ പോകുകയാണ്. ഒരു സ്റ്റേബിളായ ഒരു ബ്ലെസ്സിങ്ങിലേക്ക് കർത്താവ് നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. ആരാണ് അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടുന്നത്? നമുക്കറിയാം, ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും. സങ്കീർ സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. അപ്പോ ദൈവത്താൽ പരിപാലിക്കപ്പെടുന്ന, ദൈവത്താൽ നടത്തപ്പെടുന്ന, ദൈവകാര്യങ്ങളോട് താല്പര്യമുള്ള, ദൈവകൽപ്പന വിട്ടു പിന്മാറാത്ത ഏതൊരു മനുഷ്യനെയും വിശുദ്ധ ബൈബിൾ അനുഗ്രഹിച്ച ചരിത്രം ഉണ്ട്. വിശുദ്ധ വചനം അനുഗ്രഹിച്ച ചരിത്രം ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും. വിശ്വാസത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരല്പം ഇറക്കത്തിലായിരിക്കാം നിൽക്കുന്നത്. ഈ പറയുന്നതൊക്കെ ഒരു പ്രസംഗത്തിന് വേണ്ടി ആയിരിക്കുമോ ഇദ്ദേഹം പറയുന്നത് എന്നും ചില ആൾക്കാർക്ക് ചിന്തിക്കാം. പക്ഷെ നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, എനിക്ക് എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ബോധ്യമാണ്. ഞാൻ ഈ ഈ വീഡിയോ കാണുന്ന ഓരോ ദൈവ മക്കളിലേക്കും ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അടക്കമുള്ള വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ബൈബിൾ വചനങ്ങൾ വിട്ട് പിന്മാറുന്ന ഒരു വ്യക്തിക്കല്ല, ആ വേർഡ് ദൈവത്തെ പോലെ കണ്ട് ദൈവത്തിന്റെ അരുളപ്പാടെന്നറിഞ്ഞ് അതിനെ സംരക്ഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യനെയും ദൈവം അനുഗ്രഹിക്കുമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓടിപ്പോടുന്ന പോകുന്ന ഒരു വ്യക്തിക്കും അനുഗ്രഹിക്കപ്പെടാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നിന്ന് കേൾക്കുന്ന, നിന്ന് സ്വീകരിക്കുന്ന, നിന്ന് ചിന്തിക്കുന്ന, നിന്ന് കൈക്കൊള്ളുന്ന, നിന്ന് പ്രാപിക്കുന്ന ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം ഇപ്പോഴും നിങ്ങളോട് കൈമാറുകയാണ്. ശമൂവേൽ ശൗലിനോട് പ്രവാചക അഭിഷേകം പ്രാപിക്കുന്നതിന് മുൻപേ, ഒരു പ്രൊഫറ്റിക്കൽ റേഞ്ചിലേക്ക് ശൗൽ കയറുന്നതിന് മുന്നേ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ, ശമൂവേലിന്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിന്നോട് ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്ക. ഓടിപ്പോകുന്ന ഒരു വ്യക്തിയുടെ മേൽ ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് നമുക്ക് ഇട്ടുകൊടുക്കാൻ ഒക്കത്തില്ല. പക്ഷെ നിന്ന് സ്വീകരിക്കുന്ന ഒരു വ്യക്തി സുഹൃത്തെ അനുഗ്രഹം പ്രാപിക്കും. ഈ ആവർത്തന പുസ്തകം നമ്മുടെ ഇന്നത്തെ ഒരു ചിന്താ വിഷയമായിട്ട് എടുത്തല്ലോ. ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഒരു കൂട്ടം ഒരു ഒരു കൂട്ടം അനുഗ്രഹത്തെ കുറിച്ചാണ് പറയുന്നത്. ഇത് ആർക്കാണെന്നും കൂടെ വ്യക്തമായി പറയുന്നുണ്ട്, കൽപ്പന പ്രമാണിക്കുന്നവന്.
ദൈവവചനത്തെ നാം കേട്ട് ആമേൻ പറയുന്നതോടൊപ്പം അതനുസരിച്ച് നമ്മുടെ ലൈഫിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാനും കൂടെ താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഗ്രഹത്തെ തട്ടാൻ ഒരു സാധാനം പറ്റുകയില്ല. ഹല്ലേലൂയ. ഏത് രാജ്യത്തിൽ നിന്നാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിലും ആ രാജ്യത്തിൽ ഈ വേർഡ് ചലിക്കുകയാണ് സുഹൃത്തെ. ആ രാജ്യത്തിൽ, ആ പട്ടണത്തിൽ നിങ്ങൾ നിൽക്കുന്ന ആ ഭൂമി, നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന ആ മണ്ണിൽ ഈ ദൈവശക്തി ചലിക്കുകയാണെന്നാണ് ഞാൻ ആത്മാവിൽ പറയുന്നത്. ഗമനവും ആഗമനവും ഡിസോർഡറായി കിടക്കുന്ന ചില വ്യക്തികൾ ഇതിനകത്തുണ്ട്. ഗമനവും ആഗമനവും ഡിസോർഡറായി കിടക്കുന്ന, അകത്തും പുറത്തും തകർന്നിരിക്കുന്ന, അകത്തും പുറത്തും തരിപ്പണമായിരിക്കുന്ന ചില വ്യക്തിത്വങ്ങൾ ഇന്ന് ഈ തിരുവെഴുത്ത് കേൾക്കുന്നുണ്ട്. ഞാൻ അവരോട് ആത്മാവിൽ പറയുകയാണ്, നിങ്ങളെ കറക്റ്റ് ചെയ്യുന്ന ഒരു ദൈവശബ്ദം നിങ്ങളെ സ്പർശിക്കുകയാണ്. നിങ്ങളുടെ ഗമനവും ആഗമനവും ആഗമനവും സ്ഥിരമാക്കുന്ന ഒരു ദൈവശക്തി ഈ മെസ്സേജിലൂടെ ചലിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഈ മാസം നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. ഈ മാസം നിങ്ങളുടെ ഫിനാൻസ് ഓപ്പൺ ആകും. ഈ മാസം നിങ്ങളുടെ ഗമനവും ആഗന ആഗമനവും ഓപ്പൺ ആകും. ഈ മാസം നിങ്ങളുടെ അകവും പുറവും സമാധാനം കൊണ്ട് നിറയും. Wow. Ram സെറ്റേറിയാന്തൽ കമാനി. In the name of Jesus. സുഹൃത്തെ, നിങ്ങളുടെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുക. നിങ്ങളുടെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുക. കർത്താവ് വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ നൽകും. ദിനവൃത്ത വൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം ഒന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ ഈ ജനത്തിന്റെ നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകവും തരണമേ. അപ്പോൾ ദൈവത്തിന്റെ ആ അരുളപ്പാടുകൾ നാം തിരിച്ചറിയുന്നത് പോലെ തന്നെ നാം തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം, ജ്ഞാനത്തോടും പരിജ്ഞാനത്തോടും കൂടിയുള്ള നടപ്പാണ് ഒരു വ്യക്തിയെ ജ്ഞാനിയാക്കുന്നത്. ജ്ഞാനത്തോടും പരിജ്ഞാനത്തോടും. ഈ പുതുമാസത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്, ഒരു പുതിയ ജ്ഞാനം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് സന്നദ്ധനാണ്. നിങ്ങൾ ചോദിക്കാൻ തയ്യാറാണ്. ആ വലിയ കൃപ നിറഞ്ഞ ദൈവമാണ് നമ്മുടെ ദൈവം. ഒന്നിനും ദാരിദ്ര്യമില്ലാത്തൊരു ദൈവമാണ്. അതുകൊണ്ടാണ് ആ ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, കർത്താവേ, ഈ ജനത്തെ എനിക്ക് നയിക്കാൻ, ഈ അകവും പുറവും എനിക്ക് സമാധാനമായിരിക്കാൻ, ഞാനിപ്പോ ഒരു പൊസിഷനിൽ ഇരിക്കുകയാണ് കർത്താവേ, ഈ എണ്ണമില്ലാത്ത ഈ ജനത്തെ നയിക്കാൻ ഞാൻ ഇരിക്കുന്ന രാജഗൃഹവും ഞാനായിരിക്കുന്ന എന്റെ പട്ടണവും എന്റെ സംസ്ഥാനവും എന്റെ രാജ്യവും സമാധാനമുള്ളതാകണമെങ്കിൽ അകവും പുറവും. ഇപ്പൊ നമുക്കൊരു പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവണമെന്നുണ്ടോ? നമുക്കൊരു വീടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവണമെന്നുണ്ടോ? നമ്മുടെ വീടുണ്ടെങ്കിൽ, നമ്മുടെ വീടിനകത്ത് സമാധാനം ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു വീടുണ്ട് എന്നുള്ളതിൽ ഒരു സന്തോഷമുള്ളൂ. ഇനി നമ്മുടെ വീടിനകത്ത് സമാധാനം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നമ്മൾ പുറത്തു പോകുന്നവരാണ്. പലരുമായിട്ട് നമ്മൾ ആ ഇടപഴകുന്നവരാണ്, പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ പുറത്തു പോകുമ്പോഴും നമുക്ക് സമാധാനം വേണ്ടേ എന്നതുപോലെയാണ് രാജാവിനെ സംബന്ധിച്ച് തന്റെ ആ ശയനഗൃഹം മാത്രം സമാധാനം ഉണ്ടായാൽ പോരാ, അതിനകത്തും സമാധാനം ഉണ്ടാകണമെങ്കിൽ അദ്ദേഹം ഭരിക്കുന്ന രാജ്യം, അദ്ദേഹം ചെയ്യുന്ന ജോലി, അവിടെയും ഒരു സമാധാനം ഉണ്ടാകണം. ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നിങ്ങൾ എവിടെ എന്ത് പണി ചെയ്യുന്നുവോ, എവിടെ എന്ത് ഏതൊരു ഡെസിഗ്നേഷനിൽ നിങ്ങൾ ഇരിക്കുന്നുവോ, നിങ്ങളുടെ വീടും നിങ്ങളുടെ ആ വർക്കിംഗ് പ്രെമിസസും ഒരുപോലെ സമാധാനമുള്ളതാക്കി മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിന് പദ്ധതിയുണ്ട്. അവിടെ സമാധാനം കളയുന്ന, സന്തോഷം കളയുന്ന, സ്വസ്ഥത കെടുത്തുന്ന, നമ്മുടെ മാനസികമായി നമ്മെ തളർത്തി നിർവീര്യമാക്കി കളയുന്ന, വീട്ടിൽ വന്നാൽ പോലും വീട്ടിലെ സമാധാനം അനുഭവിക്കാൻ കഴിയാത്ത തരത്തിൽ ആകെ മൊത്തം താളം തെറ്റിച്ചിട്ടിരിക്കുന്ന എല്ലാ അവസ്ഥകളും യേശുവിന്റെ നാമത്തിൽ ഈ സെക്കൻഡിൽ ഈ വചനം ക്യാൻസൽ ആക്കുകയാണ്. തിരുവെഴുത്ത് പറയുന്നു, ഈ ജനത്തിന് നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. ജ്ഞാനവും വിവേകവും കൊണ്ട് ദൈവം നിങ്ങളെ സമാധാനം ഉണ്ടാക്കാൻ, നിങ്ങളിലൂടെ സമാധാനം ഉണ്ടാക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. വലിയ സമാധാനം കൊണ്ട് കർത്താവ് നിങ്ങളെ നിറയ്ക്കുകയാണ്. സോ ഞാൻ വീണ്ടും പറയുന്നു, ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ട് ആറ് പറയുന്നു, അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവാണ്. നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. ദൈവസന്നിധി മുട്ടുമടക്കാൻ പറ്റുമെങ്കിൽ മുട്ടുമടക്കുക. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. കഴിഞ്ഞ മാസം വരെ എങ്ങനെയായിരുന്നു, കഴിഞ്ഞ ദിവസം വരെ എങ്ങനെയായിരുന്നു, അതൊന്നും ദൈവത്തിനൊരു വിഷയമല്ല. നിങ്ങളുടെ മനോഭാവം, നിങ്ങൾക്ക് ദൈവവചനവും ദൈവവുമായിട്ടുള്ള ബന്ധം, നിങ്ങളുടെ വിശ്വാസം. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്. അതാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വാസത്തിൽ നിങ്ങൾ ക്ഷീണിച്ചു പോയാൽ നിങ്ങൾക്കൊന്നും ഒന്നും പ്രാപിക്കാൻ കഴി കഴിയുകയില്ല. അതുകൊണ്ട് ഈ സെക്കൻഡിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഒരു പുതിയ വിശ്വാസം, ഒരു പുതിയ കൃപ, ഒരു പുതിയ ശക്തിക്കായി നിങ്ങൾ പ്രാർത്ഥിക്കുക. പിതാവേ, ലോകത്തിൽ എവിടെയിരുന്ന് ഈ സഹോദരങ്ങൾ ഈ സന്ദേശം കാണുന്നു, ഞാൻ ഇപ്പോൾ ഇവരെ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുകയാണ്. ഇവരുടെ സാമ്പത്തിക മേഖല ഓപ്പൺ ആകട്ടെ. ഇവരുടെ ഭവനത്തിനകത്തുള്ള അന്തരീക്ഷത്തിൽ അസമാധാനമാണെങ്കിൽ ഈ സെക്കൻഡിൽ അത് യേശുവിന്റെ നാമത്തിൽ ക്യാൻസലായി സമാധാനം ഉണ്ടാകട്ടെ. ഇവരകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജോലി സ്ഥാപനത്തിൽ ഒരു ഭയങ്കര സമാധാനം യേശുവിൻ നാമത്തിൽ ഉണ്ടാകട്ടെ. ചില വ്യക്തികളിലൂടെ ആ ഓഫീസിനകത്ത് ആ രണ്ടു പക്ഷം സൃഷ്ടിക്കുന്ന അവസ്ഥകൾ ഇപ്പോൾ ക്യാൻസലായി പോകട്ടെ. ചില വ്യക്തികളിലൂടെ ആ അധികാരികളെ വശീകരിച്ച് മറ്റു വ്യക്തിക്ക് ശത്രുതയാക്കി നിർത്തുന്ന ചില ഇരുട്ടിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ തകർന്നു മാറട്ടെ. എല്ലാ രോഗത്തിന്റെ ആത്മാവ് ഇപ്പോൾ ക്യാൻസൽ ആയി പോകട്ടെ. എല്ലാ സാമ്പത്തിക ഭദ്രതയെ തടയുന്ന ഇരുട്ടിന്റെ ശക്തികൾ ഇപ്പോൾ തന്നെ ക്യാൻസൽ ആകട്ടെ. അകത്തും പുറത്തും ഒരുപോലെ സംഘർഷം സൃഷ്ടിക്കുന്ന സകല തിന്മയുടെ ശക്തികളും ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ.
ഞാനിവരെ ബ്ലസ് ചെയ്യാം. ഇവിടെ ആത്മീയ നിലവാരം മെച്ചപ്പെടട്ടെ. നിറഞ്ഞ മനസ്സോടെ ഞാൻ ഇവരെ അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ മീറ്റിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്ക് നമ്പർ കാണാം, അതിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. മറ്റു വിഷയങ്ങളും മറ്റു വിവരങ്ങളും എല്ലാം ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് ശേഷം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, എല്ലാം നിങ്ങൾക്ക് നോട്ട് ചെയ്തെടുക്കാം. കർത്താവ് ബ്ലസ് ചെയ്യും, അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ ഭയങ്കരമായി നിങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ കൂടി ഈ സന്ദേശം കഴിയുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്താട്ടെ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കർത്താവ് എല്ലാ നന്മകളാലും നിങ്ങൾ ഈ മാസം നിറയ്ക്കട്ടെ. God bless you. Have a blessed day and have a great month.